ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ തിളങ്ങി മലയാള സിനിമ. എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളത്തിന് ഏറെ പുരസ്കാരങ്ങൾ. മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം സ്വന്തമാക്കി. ആട്ടത്തിന് തന്നെ മൂന്ന് പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും ആട്ടം നേടി. മികച്ച എഡിറ്റിംഗിനുള്ള പുരസ്കാരം ആട്ടത്തിലൂടെ മഹേഷ് ഭുവനേന്ദ് സ്വന്തമാക്കിയതോടെയാണ് മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ ആട്ടം നേടിയെടുത്തത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളക്കയാണ് മികച്ച മലയാള ചിത്രം. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ ശ്രീപഥിയാൻ മികച്ച ബാലതാരമായി മാറി. മലയാളികൾക്ക് അഭിമാനമായി മാറിയ മറ്റൊരു നേട്ടമായിരുന്നു മികച്ച നടിക്കുള്ള പുരസ്കാരം. ധനുഷ് നായകനായെത്തിയ തിരുച്ചിത്രമ്പലം എന്ന തമിഴ് ചിത്രത്തിലെ പ്രകടനത്തിന് നിത്യ മേനോനാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയത്. സൗദി വെള്ളക്കയിലെ ഗാനാലാപനത്തിന് ബോംബെ ജയശ്രീ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി. സെറിൻ ഷിഹാബ്, വിനയ് ഫോർട്ട്, കലാഭവൻ ഷാജോൺ, നന്ദനുണ്ണി എന്നിവരോടൊപ്പം ഒൻപത് പുതുമുഖങ്ങൾ അണിനിരന്ന ചിത്രമാണ് ആട്ടം. അനിരുദ്ധ് അനീഷാണ് ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. രംഗനാഥ് രവിയായിരുന്നു സൗണ്ട് ഡിസൈൻ. ബേസിൽ സി ജെയാണ് പശ്ചാത്തല സംഗീതവും ഗാനവും തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങൾക്കുള്ള പുരസ്കാരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ഭാഷകളിൽ നിന്നായി നൂറ്റി മുപ്പത് ചിത്രങ്ങൾ പരിഗണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജനുവരി മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് അവാർഡിനായി പരിഗണിച്ചിരിക്കുന്നത്. അതുപോലെ ജനപ്രിയ ചിത്രം കാന്താരയാണ്. മികച്ച നവാഗത സംവിധായകനായി ഫോജ എന്ന ചിത്രത്തിലൂടെ പ്രമോദ് കുമാറാണ് പുരസ്കാരം നേടിയത്. ആട്ടമാണ് മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുത്തത്. മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ വണ്ണും മികച്ച തെലുങ്ക് ചിത്രം കാർത്തികേയ ടൂവും മികച്ച കന്നഡ ചിത്രം കെ ജി എഫ് ടൂയും മികച്ച ഹിന്ദി ചിത്രം ഗുൽമോഹറുമായി.